ഹലോ, എല്ലാവർക്കും ഗൗരി ശങ്കരത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് വേണിയെയും ആദർശനെയുമാണ്. അപ്പോൾ ആദർശ വേണിയോട് പറയാണ്, അല്ല നിൻ്റെ ആദ്യത്തെ പദ്ധതിയൊക്കെ വിജയിച്ചു, ഇനി എന്താ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേണി പറയാണ്, ആ ഒന്നാമത്തെ പദ്ധതി വിജയിച്ചല്ലോ, ഇനിയാണ് നമ്മൾ അടുത്ത പദ്ധതി പ്ലാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ മനസ്സിൽ എന്താ പ്ലാനിങ് എന്ന് ചോദിക്കുകയാണ്. ആദർശേട്ടനെ ഇപ്പം തന്നെ രഞ്ജുവിനെ വിളിക്കാൻ പറയാണ്. അതേസമയം തന്നെ ആദർശ് ചോദിക്കുകയാണ്, ഈ സമയത്തോ എന്തിനാ ഞാൻ അവളെ വിളിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേണി പറയാണ്, ഞാൻ പറഞ്ഞല്ലോ ആദർശേട്ടൻ ധൈര്യമായിട്ട് രഞ്ജുവിനെ വിളിക്കാൻ പറയാട്ടോ. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, ഞാൻ വിളിക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വേണി പറയാണ്, ഇതാണ് ആദർശേട്ടൻ്റെ പ്രശ്നം, ഞാൻ പറഞ്ഞാലേ ആദർശേട്ടൻ ഒന്നും കേൾക്കൂല, എന്തായാലും ആദർശേട്ടൻ അവളെ വിളിക്ക്, ഇന്ന് നടന്ന കാര്യത്തിൽ അവൾക്ക് എന്തെങ്കിലും വിഷമമുണ്ടായിരുന്നെങ്കിൽ അവൾ നിങ്ങളോടത് പറയും. അപ്പോൾ ആദർശേട്ടാ പറയുന്ന സമയത്ത് നിങ്ങൾ പറയണം, ഞാൻ എൻ്റെ ഭാര്യ പറയുന്നത് മാത്രമേ കേൾക്കുള്ളൂ, എൻ്റെ ഭാര്യ എന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്നെ പുകഴ്ത്തി പുകഴ്ത്തി പറയണം. അപ്പോൾ അതവൾക്ക് പിടിക്കില്ല. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, എൻ്റെ പൊന്നു വേണി എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്താ ഇങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ആദർശിൻ്റെ കോൾ ഫോണിലേക്ക് രഞ്ജുവിൻ്റെ കോള് വരാണ്. അതേസമയം വേണി പറയാണ്, വേഗം തന്നെ എടുക്ക്, ദേ അവൾ വിളിക്കുന്നു എന്ന് പറയാട്ടോ. അങ്ങനെ ഫോൺ എടുക്കാനായിട്ട് ആദർശിന് വലിയ താല്പര്യമൊന്നുമില്ല. എന്നാലും വേണി ഇങ്ങനെ നിർബന്ധിക്കുന്നത് കാരണം ആദർശ് കോള് എടുക്കുകയാണ്. എന്നിട്ട് ലൗഡ് സ്പീക്കറിലേക്ക് ഇടുകയാണ് കേട്ടോ. അതേസമയം തന്നെ രഞ്ജു പറയാണ്, ആദർശേട്ടാ സോറി കേട്ടോ എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല നീ എന്തിനാ എന്നോട് സോറി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും രഞ്ജു പറയാണ്, അത് പിന്നെ ആദർശേട്ടൻ്റെ കൈക്ക് എന്ത് പറ്റിയെന്നുള്ളത് ഞാൻ ചോദിച്ചില്ലല്ലോ, സത്യത്തിൽ എന്താ പറ്റിയെന്ന് ചോദിക്കുക. ഓ അതോ അതൊരു ആക്സിഡൻ്റ് ആയിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും രഞ്ജു ചോദിക്കുകയാണ്, ഞാനത് ചോദിക്കാത്തതുകൊണ്ടാണോ ആദർശേട്ടനോട് വഴക്കിട്ട് ഉച്ചയ്ക്ക് ഒന്നും പറയാതെ ഇറങ്ങിപ്പോയെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും ആദർശ് രഞ്ജുവിനോട് പറയാണ്, രഞ്ജു ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കൊരു ഭാര്യയുണ്ട്, എനിക്ക് അവളാണ് മുഖ്യം, ഇനി മേലാൽ എന്നെ ആവശ്യമില്ലാതെ ഇങ്ങനെ വിളിക്കരുതെന്ന് പറയാണ്. അതേസമയം തന്നെ രഞ്ജു പറയാണ്, ആദർശേട്ടാ ഞാൻ ആ കൈയുടെ കാര്യം അറിയാൻ വേണ്ടി വിളിച്ചത് കൊണ്ടാണോ ആദർശേട്ടൻ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ആദർശേട്ടൻ എന്നോട് എത്ര ദേഷ്യപ്പെട്ടാലും എനിക്ക് ആദർശേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ആദർശേട്ടനെ വിളിച്ചുകൊണ്ടേയിരിക്കും, ആദർശേട്ടൻ ദേഷ്യപ്പെടുമ്പോഴും കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയാണ്, ദയവ് ചെയ്ത് എൻ്റെ രഞ്ജു നീ എന്നെ ഇങ്ങനെ വിളിക്കരുത്, എനിക്കൊരു ഭാര്യയുണ്ട്, എനിക്കൊരു കുടുംബമുണ്ട്, ഇനി നീ എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യരുതെന്ന് പറയാണ്. അതേസമയം തന്നെ നമ്മുടെ രഞ്ജു പറയാണ്, ആദർശേട്ടൻ എന്നോട് ഇങ്ങനെയൊന്നും പറയരുത്, എനിക്ക് ആകെ ഒരു വിഷമമെന്ന് വെച്ചാൽ ആദർശേട്ടൻ്റെ കൈ വയ്യാതിരുന്നപ്പോൾ ഞാൻ ആദർശേട്ടൻ്റെ കൂടെ ഇല്ലല്ലോ എന്നുള്ളതാണ്, ഞാനുണ്ടായിരുന്നെങ്കിൽ ആദർശേട്ടൻ്റെ വലം കൈ ആയേനെ എന്നിങ്ങനെ പറയാട്ടോ. ഇത് കേട്ട് വേണിക്കാകെ ദേഷ്യം വരുവാണ്. വേണി പറയാണ് ആദർശനോട് ഫോൺ കട്ട് ചെയ്യാൻ പറയാട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്ത് ഉടനെ തന്നെ ആദർശനോട് ചോദിക്കുകയാണ്, ഓഹോ അപ്പം എന്നോട് പറയാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കിടയിലുണ്ടല്ലേ, ഏ നിങ്ങൾ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ പോലെയല്ല കാര്യങ്ങളൊക്കെ, നിങ്ങൾ തമ്മിൽ എന്തോ ഒരു അടുപ്പം ഇതിൽ കൂടുതലുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഇല്ല എൻ്റെ വേണി, എനിക്ക് അങ്ങനെ ഒരു അടുപ്പം അവളോടില്ല, ഇതേ സമയം തന്നെ വേണിയാണെങ്കിൽ ആദർശ് പറയുന്ന ഒരു കാര്യവും അംഗീകരിക്കുന്നില്ല. വേണി പറയാണ്, എനിക്ക് ഉറപ്പുണ്ട് ആദർശേട്ടൻ എന്നോട് പറഞ്ഞ പോലെയൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ മറ്റെന്തോ അടുപ്പമുണ്ടെന്ന് പറയാണ്. അങ്ങനെ ആദർശ് പറയാണ്, ഇല്ല വേണി, ഞാനും അവളും തമ്മിൽ വേറൊരു അടുപ്പവും ഇല്ല എന്ന് പറഞ്ഞിട്ടും വേണി കേൾക്കുന്നില്ല. വേണി അവിടെ നിന്ന് പിണങ്ങി പോവാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ഗൗരീനെയും ശങ്കറിനെയും കേട്ടോ. അപ്പോൾ ഗൗരി കട്ടിലുമേയും ശങ്കർ സോഫയിലും കിടക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ശങ്കർ തലോണയൊക്കെ ആയിട്ട് ഗൗരിയുടെ അടുത്തേക്ക് നീങ്ങി ചെല്ലാണ്. എന്നിട്ട് ഗൗരീനെ ചെന്നൊന്ന് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്തായാലും ഗൗരി പെട്ടെന്ന് തന്നെ കണ്ണു തുറന്നിട്ട് ശങ്കറിനെ പിടിച്ച് ഒറ്റ തള്ളുകയല്ല കേട്ടോ. അതേസമയം തന്നെ ശങ്കർ ചോദിക്കുക, നീ എന്തിനാ എന്നെ തള്ളുന്ന ഗൗരി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ഗൗരി ശങ്കറിനോട് പറയാണ്, അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആ ഗംഗയ്ക്ക് വേണ്ടിയിട്ടാണല്ലേ നിങ്ങളുടെ പഠിത്തം വരെ ഉപേക്ഷിച്ചത്. എൻ്റെ പൊന്ന് ഗൗരി, നീ അത് വിട്ടില്ലായിരുന്നോ? അതേ, അത് പണ്ട് നടന്ന കാര്യമല്ലേ, വർഷങ്ങൾ എത്ര കടന്നുപോയി. അപ്പോഴത്തേക്കും ഗൗരി പറയാണ്, മറ്റുള്ളവർക്ക് വേണ്ടി വഴക്കുണ്ടാക്കി തല്ലും തല്ലും നടത്തി സ്വന്തം ജീവിതം നശിപ്പിച്ചു കളയേണ്ട വല്ല കാര്യം നിങ്ങൾക്കുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശങ്കർ പറയാണ്, തല്ലുണ്ടാക്കിയതിന് പിന്നിലുള്ള കാരണം എന്താണെന്നുള്ളത് നിന്നോട് പറഞ്ഞല്ലോ, പിന്നെ അതിനെക്കുറിച്ച് നീ പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതൊക്കെ ഇരിക്കട്ടെ, നീ എന്തിനാ എന്നെ പിടിച്ച് തള്ളുന്നേന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് ശങ്കർ പറയണേ, അതെനിക്ക് മനസ്സിലായിട്ടാ എന്തിനാ നീ എന്നെ തള്ളുന്നേന്ന്. അപ്പോൾ ഗൗരി ചോദിക്കുക, എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശങ്കർ പറയണേ, നിനക്ക് എന്നെയും ഗൗരീനെയും ഗംഗയെയും കൂടെ കാണുമ്പോൾ അസൂയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗരി പറയാം, നിങ്ങളെ കാണുമ്പോൾ എന്തിനാ ഞാൻ അസൂയപ്പെടുന്നത്? എനിക്കറിയാം നീ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതേ എന്നെയും ഗംഗേനെയും ഒരുമിച്ച് കാണുമ്പോൾ അതിൻ്റെ അസൂയ കാരണമാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ഗൗരി ഒരു തള്ളും കൂടെ കൊടുത്ത് ശങ്കറിനെ നിലത്തോട്ടിട്ട് കേട്ടോ. അപ്പോൾ ശങ്കർ കട്ടിൽ താഴത്തേക്ക് പോരുകയാണ്. എന്നിട്ട് ശങ്കർ പറയാണ്, അല്ലെങ്കിൽ തന്നെ എന്താ വേണം പറയാനായിട്ട്, നീ ഇത്രയൊക്കെ കാണിച്ചിട്ട് നിന്നോടുള്ള ഇഷ്ടം കാരണമല്ലേ പിന്നെയും പിന്നെയും ഞാൻ നിൻ്റെ അടുത്തേക്ക് വരുന്നത്. ആ എന്നെ പറഞ്ഞാൽ മതി എന്നിങ്ങനെ ശങ്കർ പറയാണ്. അതേസമയം തന്നെ ഗൗരി ആണെങ്കിലും മുഖവും വീർപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗൗരി പറയാണ്, എനിക്ക് നിങ്ങളോട് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ആ കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോയപ്പോൾ തന്നെ നിങ്ങളോട് ചോദിച്ചതാണ് നിങ്ങൾക്ക് ഏതെങ്കിലും പെൺകുട്ടികളോട് ഇഷ്ടമുണ്ടോയെന്ന്. പെൺകുട്ടികൾ ഇഷ്ടമുള്ള ആൾ എല്ലാ പേരും നിങ്ങൾ പറഞ്ഞു, പക്ഷെ അതിൽ ഗംഗ എന്ന് പറഞ്ഞ പേര് ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശങ്കർ പറയാണ്, അതിന് ഗംഗേനെ എനിക്കിഷ്ടമല്ലല്ലോ. അപ്പോഴത്തേക്കും ഗൗരി പറയാണ്, ആ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അപ്പോൾ എന്തായാലും ശങ്കറിന് നമ്മുടെ ഗൗരിയുടെ ആ പോക്കൊക്കെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കർ ഗൗരീനെ കുറച്ചുകൂടെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി ഗംഗേ എന്നുള്ള പാട്ടിങ്ങനെ പാടുകയാണ് കേട്ടോ. ഗൗരിക്ക് എന്തായാലും അപ്പോഴേക്കും ഭ്രാന്ത് കയറാം കേട്ടോ. അപ്പോൾ ഗൗരി എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്ന് തലോണി എടുത്ത് ശങ്കറിൻ്റെ നേരെ ഒറ്റ ഏറാണ്. അപ്പോഴത്തേക്കും ശങ്കർ പറയാണ്, ഇനിയിപ്പോൾ ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാനേ വേറെ സ്ഥലത്ത് പോയി കിടന്നോളാം, എനിക്ക് സമാധാനം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കർ അങ്ങ് മുകളിലേക്ക് പോകാം കേട്ടോ. അതേസമയം തന്നെ നമ്മുടെ ശേഖറാണെങ്കിൽ കരിങ്കള്ളിയുടെ പാട്ടും വെച്ചിട്ട് അടിപൊളി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഭാവ ഭാവവും ബോഡി ലാംഗ്വേജും ഒന്നും ശരിയാവുന്നില്ല കേട്ടോ. ഡാൻസിന് പറ്റിയ രീതിയിലല്ല കളിക്കുന്നത്.
എന്നാലും ഭയങ്കര ഡാൻസിലാണ്. എന്നിട്ട് ഗംഗയെ എങ്ങനെയെങ്കിലും ഇമ്പ്രസ് ചെയ്യിക്കണമെന്ന് പറഞ്ഞാണ് ഈ ഡാൻസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ വഴി നമ്മുടെ ശേഖർ പോവാണ്. അപ്പോഴാണ് കരിങ്കാളിയുടെ പാട്ട് കേൾക്കുന്നത്. അങ്ങനെ ശങ്കർ ശങ്കറാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കരിങ്കാളിയുടെ പാട്ട് കേൾക്കുന്നു. ശങ്കർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ശേഖറിൻ്റെ റൂമിലേക്ക് ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ നോക്കുന്ന സമയത്ത് ഇതേ കരിങ്കാളിയുടെ പാട്ടും വെച്ച് ഡാൻസ് ചെയ്യാണ്. അപ്പോൾ ശേഖർ വിചാരിക്കുകയാണ്, ഓഫ്, ശേഖറല്ല കേട്ടോ ശങ്കർ, മാറിപ്പോന്നു. ശങ്കർ വിചാരിക്കുകയാണ്, എങ്ങനെ നടന്നിരുന്ന ശേഖരേട്ടനാണ് ഇപ്പൊ കണ്ടില്ലേ പാട്ടും വെച്ച് ദേ ഡാൻസും കളിച്ച് നടക്കുന്നു. ആ കൊടവാള് കിട്ടിയിരുന്നെങ്കിൽ വെട്ടി വീഴ്ത്തിയിട്ട് പോവായിരുന്നു, ഇതിലും നല്ലത് അതായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ശങ്കർ അവിടെ നിന്ന് കയറി പോവാണ്. അടുത്ത സീനിൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന കൃഷ്ണവേണിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കൃഷ്ണവേണിയുടെ അടുത്തേക്ക് നമ്മുടെ ആദർശ് പോവാണ്. ആദർശ് പറയാണ്, നിന്നോടെല്ലാ സത്യവും ഞാൻ തുറന്നു പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ എന്നോട് കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ വേണി പറയാണ്, ആദർശേട്ടാ ഇനി എന്തായാലും നിങ്ങളെ ഞാൻ പറയുന്നത് പോലെ രണ്ടാമത്തെ പ്ലാൻ ചെയ്യുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ചോദിക്കുകയാണ്, രണ്ടാമത്തെ പ്ലാനോ, അതെന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഞാൻ ചെയ് പറയുന്നത് ചെയ്യോ എന്നാ ചോദിച്ചതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ആദർശ് ചെയ്യാമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും പറയാണ്, നിങ്ങൾ ഇനി അവളെയും കൂട്ടിയിട്ട് ഒരു ഷോപ്പിങ്ങിന് പോകണം എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശ് ചേട്ടാണ്, അവളെയും കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകാനോ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിക്കാട്ടോ. അപ്പോൾ നമ്മുടെ വേണി പറയാണ്, നിങ്ങൾ അവളെയും കൂട്ടി ഷോപ്പിങ്ങിന് പോയിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, നിനക്ക് ഡ്രസ്സ് എടുക്കണമെങ്കിൽ നിന്നെയും കൂട്ടി പോയാൽ പോരെ, ഏ ഞാൻ നിന്നെയും കൂട്ടി പോയിക്കോളാം. അപ്പോഴത്തേക്കും വേണി പറയാണ്, അങ്ങനെയല്ല ആദർശേട്ടാ, നിങ്ങൾ ഈ പൊട്ടത്തരം കാണിക്കല്ലേ, നിങ്ങളായിട്ട് വരുത്തി വെച്ച കുരിശല്ലേ, അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇറക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ അവളെയും കൂട്ടി ഷോപ്പിങ്ങിന് പോവാ, എന്നിട്ട് എനിക്ക് ഡ്രസ്സ് എടുക്കുക. വേഗം തന്നെ ആദർശ് വേണിയുടെ അടുത്ത് നിന്നിട്ട് പറയാണ്, വേണി എനിക്ക് രഞ്ജു എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്, പക്ഷേ എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്, നീയാണ് എൻ്റെ ജീവിതത്തിലെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണവേണിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ വരികയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണവേണി വേഗം തന്നെ ആദർശിനെ തട്ടിയിട്ട് പറയാണ്, വേണ്ട വേണ്ട, ഈ ഒരു ഈ ഒരു കാര്യം എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ ഒന്നാവുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതത്തിലൊരു കരടുണ്ട്, ആ രഞ്ജു, അവളെ അങ്ങ് തൂത്തെറിഞ്ഞതിന് ശേഷം മാത്രം ഒന്നായാൽ മതി, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയാം കേട്ടോ. നിങ്ങളെപ്പേ ഞാൻ പറയുന്ന കാര്യം കേൾക്ക്, നിങ്ങൾ അവളെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോകുന്നു, എനിക്ക് വേണ്ട ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുന്നു, അതിനിടയിൽ എന്നെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അവളുടെ മനസ്സിലിങ്ങനെ മുറിവേറ്റോളും, അങ്ങനെ അവൾ നിങ്ങളുടെ നമ്പർ ബ്ലോക്ക് ചെയ്തോളും. ഇങ്ങനെ ഇവളെ തുരത്തി എറിയാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ നമുക്ക് തുരത്തി എറിയാം ആദർശേട്ടൻ്റെ കാമുകിനി എന്ന് പറയാൻ കേട്ടോ. അതേസമയം കാമുകി എന്നുള്ളൊരു വാക്ക് കേട്ടുകൊണ്ട് നന്ദിനിയമ്മ വന്ന് ചോദിക്കുകയാണ്, ഏത് ആളുടെ കാമുകിനെ കുറിച്ച് ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആദർശും വേണിയും ആകെ ഞെട്ടുകയാണ് കേട്ടോ. അപ്പോൾ വേണി പറയാണ്, അതേ അമ്മേ, ആദർശേട്ടൻ്റെ ഓഫീസിലൊരു പയ്യനുണ്ട്, അവനൊരു കാമുകിയുണ്ട്, അവനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും ആ പെൺകൊച്ച് പിന്നിൽ നിന്ന് മാറ്റി മാറുന്നില്ല, അപ്പം അതിനെ തുരത്തി ഓടിക്കുന്ന കാര്യമാണ് പറഞ്ഞതെന്ന് പറയാം കേട്ടോ.
എൻ്റെ മോളെ, നീ അവരുടെ കാര്യം അവർക്ക് വിട്ടേക്ക്, നീ നിൻ്റെ കാര്യം നിങ്ങളുടെ കാര്യം ആലോചിക്ക്, അല്ലാതെ അവരുടെ കാര്യമൊന്നും ആലോചിക്കേണ്ട, അവരവരുടെ കാര്യമൊക്കെ സെറ്റിൽ ചെയ്തിക്കൊള്ളൂ, നിങ്ങൾ നിങ്ങളുടെ കാര്യം ഓർത്താൽ മതി എന്ന് പറയണം. അപ്പോഴത്തേക്കും മുത്തശ്ശി വരികയാണ്. മുത്തശ്ശി വന്നിട്ട് ചോദിക്കുകയാണ്, ഇതെന്താ ഇത്രയും നേരമായിട്ട് ആദർശം വേണി ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം കേട്ടോ. ഗർഭിണികളെ ഇത്രയും നേരം ഉറക്കമുളയ്ക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും വേണി പറയാണ്, ആ ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശിനെ വിളിച്ചിട്ട് ഇങ്ങനെ പോകാൻ പോവാണ് കേട്ടോ. അതേസമയം തന്നെ നന്ദിനി അമ്മ ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ മുഖം എന്താണ് ഇങ്ങനെ മാറിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ഏ ഒന്നുമില്ലമ്മേന്ന് പറയാണ്. എന്താണെങ്കിലും എന്നോട് പറയാൻ പറയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയണം ഒന്നുമില്ലമ്മ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ആദർശും വേണിയും കൂടെ അങ്ങ് പോവാണ്. അപ്പം നന്ദിനിയമ്മ ഇങ്ങനെ ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഈ വിശേഷങ്ങളെല്ലാം തന്നെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അപ്പം മറക്കാതെ കാണൂ കേട്ടോ.